ചാഞ്ചാട്ടം എന്ന അഞ്ചാമത്തെ ടാസ്ക് മെയിൻ എപ്പിസോഡിൽ കാണിച്ചില്ല. അതിനിടയ്ക്ക് ചാഞ്ചാട്ടം എന്ന അഞ്ചാമത്തെ ടാസ്കിനിടയിൽ സംഭവിച്ച വളരെ മോശപ്പെട്ടമായ ഒരു കാര്യവുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അഞ്ചാമത്തെ ടാസ്കിൽ 12 മിനിറ്റും കുറച്ച് സെക്കൻഡും എടുത്ത് ഒന്നാം സ്ഥാനത്തെത്തിയത് ജിന്റോ ആണ്. രണ്ടാം സ്ഥാനത്ത് അർജുനാണ്. 8 മിനിറ്റും കുറച്ച് സെക്കൻഡും എടുത്ത് രണ്ടാം സ്ഥാനത്തെത്തിയത് അർജുനാണ്. അർജുൻ 8 മിനിറ്റും കുറച്ച് സെക്കൻഡും എടുത്ത് ഗെയിമിൽ നിന്ന് ഔട്ടാക്കി പോകുമ്പോൾ അവിടെ ശ്രീതുവും ജാസ്മിനും നന്ദനയുമൊക്കെ ഭയങ്കര പ്രോത്സാഹനമായിരുന്നു അർജുന് കൊടുത്തത്. നീ അത്രയും സമയം നിന്നല്ലോ, ഞങ്ങൾ പ്രതീക്ഷയില്ല, ഭയങ്കര ഗെയിമിംഗ് ആയിപ്പോയി, ഉഷാറായി, ഗംഭീരമായി എന്നൊക്കെ നന്ദനയൊക്കെ ഉറഞ്ഞു തുള്ളുന്നത് കണ്ടു. അതേപോലെ തന്നെ നമ്മുടെ ശ്രീതു പിന്നെ അർജുൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് ശ്രീതുവിൻ്റെ കാര്യം പോട്ടെ എന്ന് വിചാരിക്കാം. അതേപോലെ തന്നെ 8 മിനിറ്റും 10 മിനിറ്റും എടുത്തിട്ട് ആ ഗെയിമിൽ ഒന്നാമതിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ഒന്നാമതെത്തി, 8 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നാമതെത്തി കുതിച്ചുകൊണ്ടിരിക്കുന്ന ജിന്റോയെ പ്രോത്സാഹിപ്പിക്കാൻ അവിടെ ഋഷി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഋഷിയെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഋഷി ഗംഭീരമാകുന്നുണ്ട്, ജിൻഡോ ചേട്ട അങ്ങനെ പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഋഷിയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് വളരെ മാനസികമായി ജിന്റോനെ ആ ഗെയിമിൽ തളർത്തുന്ന നന്ദനെ ഇന്നലെ അവിടെ കണ്ടു. നന്ദന ഇന്നലെ ആ കാണിച്ചത് വളരെ മോശപ്പെട്ട ഒരു കാര്യമായി പോയി. നന്ദനെന്നിടത്തും ഒരിക്കലും നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഒരു ആൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മത്സരിക്കുന്ന ഒരാൾ, അയാൾ വിജയിച്ചു. ഓൾറെഡി 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അർജുൻ്റെ ആ ടൈമിൻ്റെ ലീഡ് മുൻനിർത്തി ജിൻഡോ അവിടെ വിജയിച്ചു കഴിഞ്ഞു. ബാക്കി അങ്ങോട്ടുള്ള ജിന്റോൻ്റെ ഒരു ബോണസ് മാത്രം. അപ്പോൾ അവിടെ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതിനിടയിൽ നന്ദനെ കാട്ടിക്കൂട്ടുന്ന കുറച്ച് കാര്യങ്ങൾ. അവിടെ ജിൻഡോ 12 മിനിറ്റും കുറച്ച് സെക്കൻഡും എടുത്ത് വിജയിച്ചു വരുമ്പോൾ ജിന്റോനെ ആത്മാർത്ഥമായി പ്രോത്സാഹിപ്പിക്കുന്നത് ഋഷിയും അതേപോലെ തന്നെ സായിയും മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയത്. നന്ദനയ്ക്കൊക്കെ ഭയങ്കരമായ ഒരു അസൂയ മനസ്സിലുള്ളതുപോലെ തോന്നി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഇന്നലെ ആ ടാസ്ക് കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് ജിൻഡോ ചോദിക്കുന്നുണ്ട് നന്ദനയുടെ അടുത്ത്, നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമോ വിരോധമോ ഉണ്ടോ? ആ കാണിച്ചത് വളരെ മോശമായി പോയി എന്നുള്ള രീതിയിലാണ്. കാരണം അയാൾ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ എടുത്ത് ആ ടാസ്കിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് വരെ ജിന്റോയുടെ ആ ടാസ്ക് കണ്ട് കണ്ണഞ്ചിപ്പോയി എന്ന് തന്നെ പറയാം. പക്ഷേ ഇതൊന്നും മെയിൻ എപ്പിസോഡിൽ വന്നില്ല, ലൈവിലായിരുന്നു പ്രധാനമായും വന്നത്. അതുകൊണ്ട് കുറേ ആൾക്കാർ ഈ ടാസ്ക് കാണാതെയും പോയി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.